അഹമ്മദാബാദിൽ നടക്കുന്ന ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല വാരനാട് സ്വദേശിയായ 10 വയസ്സുകാരിക്ക് ഇരട്ട സ്വർണം. വാരനാട് മറ്റത്തിൽ സാബുവിൻ്റെ മകൾ 10 വയസ്സുള്ള ദേവിക സാബുവാണ് രണ്ടിനത്തിൽ സ്വർണം നേടി നാടിന് അഭിമാനമായത്.
സബ് ജൂനിയർ ചുവട് മെയ്പയറ്റ് വിഭാഗങ്ങളിലായാണ് തണ്ണീർമുക്കം പഞ്ചായത്ത് 22-ാം വാർഡ് വാരനാട് മറ്റത്തിൽ സാബുവിൻ്റെയും പ്രജീഷയുടെയും മകൾ ദേവിക സാബു രണ്ട് സ്വർണം നേടി കേരളത്തിന്റെ അഭിമാന താരമായത്. ഞായറാഴ്ച വൈകിട്ട് 3-ന് ഗുജറാത്ത് അഹമ്മദാബാദിലെ ഇക്ക അദീന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് ദേവിക സാബു വിജയം നേടിയത്. വെളിയാകുളം ഗവൺമെന്റ് UP സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവിക സാബു ഇതിനു മുമ്പ് സംസ്ഥാന തലത്തിൽ മികച്ച വിജയം നേടിയിട്ടുണ്ട്. ചേർത്തല കാളികുളം ശ്രീവിലാസം NSS കരയോഗം ഹാളിൽ പ്രവർത്തിക്കുന്ന ദീപാലിക കളരിപ്പയറ്റ് സംഘത്തിലെ അംഗമാണ്. ആലപ്പുഴ കലവൂർ സ്വദേശികളായ വിഷ്ണുവും ചന്തുവുമാണ് ദേവിക സാബുവിന്റെ ഗുരുക്കൾ. 1.5 മണിക്കൂർ നീണ്ടുനിന്ന ചുവട് മെയ്പയറ്റ് മത്സരത്തിൽ 24-ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. വടിപ്പയറ്റ് മത്സരത്തിൽ പങ്കെടുത്ത കേരള ടീമിലും ദേവിക സാബു അംഗമായിരുന്നു. വടിപ്പയറ്റ് മത്സരത്തിൽ കേരളത്തിന് മൂന്നാം സ്ഥാനം ലഭിച്ചു. മത്സരത്തിന് ശേഷം 16-ാം തീയതി അഹമ്മദാബാദിൽ നിന്നും കേരള ടീം നാട്ടിലേക്ക് യാത്ര തിരിക്കും.